മൈലക്കാട് തിരു ആറാട്ട് മാടൻനട ഉച്ചാര മഹോത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഒൻപത് വ്യാഴാഴ്ച മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. ക്ഷേത്ര ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു മെഗാ തിരുവാതിര അരങ്ങേറിയത്. തിരുവാറാട്ട് മാടസ്വാമിയുടെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്.
മുദാകരാത്തമോദകം സദാ പ്രാപ്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായതൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതോ വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതോ വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ ആതിരയാം പാടി വരൂ രാവിൽ നീരാവിൽ നീ വാനൊളി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാനൊളി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. രൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ തൊടുപാടിതു വീണ വേണികളാടിതു വീരതിതാളം. മോഹമുടൻ തൊടുപാടിതു വീണ വേണികളാടിതു വീരതിതാളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവ. ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം വെയിൽ തൂകി. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമുടീടിധമാടക ചാത്തി ചന്ദന കളഭം നെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആതിരാസഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആതിരാസഖിമാരേ. പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവവായി വരമൊന്നു ചേർന്നിടാം. ചേലൊത്തവൾ സുന്ദരി കുമാരിയല്ലേ, പിന്നെ വേണോ ഭസ്മധാരിയാമൊരുവനെ. കോപം കൊണ്ട് പാർവതി ജ്വലിച്ചു തീക്ഷണമായി നോക്കി മുന്നിൽ നിന്ന് പോകാതിരുന്ന ശിവശക്തി. അത് കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയവേ തോന്നി വേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിവരൊരുകത്ത് കാൽക്കൽ വീണു നമസ്കരിച്ചതിവേഗമേ. ദേവദേവ പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവ പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരിമാരെ വന്ദനമിതാ. മൂന്നുലോകനാഥനാകും ശ്രീ പരമേശൻ ചാരുചന്ദ്രനോള കേളിയാടി മന്ദഹാസമായി പൊഴിയുന്ന മംഗളം.
തിരുവാറാട്ട് മാടസ്വാമിയുടെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി പ്രശസ്ത സിനിമാ സീരിയൽ താരം ശരത് ദാസാണ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചത്. ജാതിമത വർണ്ണ ഭാഷാഭേദമില്ലാതെ എല്ലാവരും ഒന്നാണെന്ന സംസ്കൃതി കാത്തുപോരുന്ന നാടിന് ആഘോഷത്തിന്റെ പത്ത് രാപ്പകലുകളാണ് ഉണ്ടായിരുന്നത്. നെൽക്കതിരുകൾ അലങ്കാരമാക്കിയ കതിരുകാളയും നാടിന്റെ യുവത്വം തോളോട് തോൾ ചേർത്ത് ആറടിക്കുന്ന എടുപ്പുകുതിരയും എടുപ്പുകാളയും കരയായ കരയൊക്കെ വിസ്മയ കാഴ്ചയൊരുക്കുന്ന ദീപവിധാനങ്ങളും താളവിസ്മയങ്ങളും എല്ലാം ഭക്തമനസ്സിൽ ആവേശമായും ആനന്ദമായും നിറയുകയാണ്. നന്മയുടെയും സാഹോദര്യത്തിന്റെയും ആർപ്പുവിളിയോടെ ഉച്ചാര മഹോത്സവത്തെയാണ് ഇവിടുത്തെ ജനങ്ങൾ വരവേൽക്കുന്നത്. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.